Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വ്യാഴത്തിൻ്റെ മാറ്റമായ മേടമാസം പതിനെട്ടാം തീയതി, മെയ് മാസം ഒന്നാം തീയതി മുതൽ ഒരു വർഷത്തേക്കിന് punartham pooyam aaillyam ഈ നക്ഷത്രക്കാർക്ക് അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും താഴെ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരണം. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് മറ്റ് ഫീസോ കാര്യങ്ങളില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരങ്ങൾക്കും തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് എന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാൻ മറക്കരുത്. നമസ്കാരം. വ്യാഴമാറ്റം കൊണ്ട് punartham pooyam aaillyam ഈ നക്ഷത്രക്കാർക്ക് പതിനൊന്നാമത്തേക്കുന്ന വാഴ വ്യാഴം കൊണ്ട് ഉയർച്ച, കീർത്തി, പെരുമ, സാമ്പത്തികം, നിർമ്മാണ പ്രക്രിയകൾ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ പൂർത്തീകരിക്കും. ലോൺ സാങ്ഷനായി വരും. ബിസിനസ്സുകാർക്കും ഡോക്ടേഴ്സിനും മറ്റ് ലോഹനിർമ്മിതമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും പ്രത്യേകിച്ച് സ്വർണ്ണക്കടക്കാർക്കുമൊക്കെ വളരെ നല്ല സമയമാണ്. ജോലിയിൽ ഉയർച്ച കിട്ടും. വിദേശ വാസത്തിനിടവരും. നിർമ്മാണ പ്രക്രിയകൾ മുടങ്ങിക്കിടന്നത് പൂർത്തീകരിക്കും. ദാമ്പത്യബന്ധം പുതിയതായി ആരംഭിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വിവാഹം നടക്കാനിടവരും. സന്താനങ്ങളെ കൊണ്ട് മനസമാധാനം സന്തോഷവും ഉണ്ടാകും. സാമ്പത്തികം നല്ല രീതിയിലുണ്ടാകും. പുതിയ പുതിയ സംരംഭങ്ങൾക്ക് ഇടവരും. അതിൽ കൂടി പ്രശംസയും കീർത്തിയും ലഭിക്കും. നമസ്കാരം. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.